നാരായണസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രുതിസ്മൃതിപുരാണാനാം ആലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം.
ഹരേ കൃഷ്ണ. ഇന്ന് നമുക്ക് ശിവഭഗവാന്റെ അവതാരമായ ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ തപസ് ചെയ്ത, കോലമഹർഷി തപസ് ചെയ്ത ആ പുണ്യ പൂങ്കാവനമായ കുടജാദ്രിയിലേക്ക് പോയാലോ? കുടജാദ്രി എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും അവിടെയൊന്ന് ഓടിയെത്താൻ തോന്നും. 25 വർഷമായിട്ട് മൂകാംബികയിൽ പോകണം, കുടജാദ്രിയിൽ പോകണം, സൗപർണികയിൽ കുളിക്കണം എന്നൊക്കെ ദിവസവും ആഗ്രഹിക്കും. പക്ഷേ എനിക്ക് ഇപ്പോഴാണ് അതിന് സാധിച്ചത്. അമ്മ വിളിക്കണമെന്നാണ് പറയുന്നത്. അമ്മ എന്നെ ഇപ്പോഴാണ് വിളിച്ചത്. ഇനിയും ഒരുപാട് പേർക്ക് അവിടെ എത്താൻ സാധിക്കാത്തവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഈ വീഡിയോ. കാരണം ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ മുരുടേശ്വരന്റെ ചെയ്തപ്പോൾ അതിലൊരു കമൻറ്റ് കണ്ട് കൂടുതലൊന്നും പറയണ്ട, കൂടുതലൊന്നും പറയണ്ട എന്നുള്ള വാക്കുപോലുമല്ല, കൂടുതലൊന്നും പണയണ്ട, ഞങ്ങളൊക്കെ പോയിട്ടുണ്ട്, പക്ഷേ ഒരുപാട് പേർ ഇനിയും മൂകാംബികയിലും കുടജാദ്രിയിലും ഒക്കെ പോകാത്തവരുണ്ട്. നമ്മുടെ അടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ മാത്രം പോകുന്നവരാണ് കുറേ പേർ. പക്ഷേ ഇന്നീ കാലഘട്ടത്തിൽ ഒരുപാട് ടൂർ പ്രോഗ്രാം നടക്കുന്നുണ്ട്, ഒരുപാട് ആധ്യാത്മിക യാത്രകൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭൂരിപക്ഷം ജനങ്ങൾക്കും പോകാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ പോയപ്പോൾ ഞങ്ങൾ 3 പേരാണ് പോയത്. അതിലൊരു ചേച്ചിയും ഞാനും ആദ്യമായിട്ടാണ് കുടജാദ്രിയിലേക്ക് പോകുന്നത്. മൂകാംബികയിൽ ഞാൻ മുമ്പ് പോയിട്ടുണ്ട്. ഒരു ചേച്ചി കുടജാദ്രിയുടെ അടിവാരം വരെ പോയിട്ട് കയറാൻ വയ്യ, മഴയാണ് എന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോന്നു. അങ്ങനെ പോകാത്തവർ നിരവധിയാണിപ്പോഴും. അതുകൊണ്ട് എൻ്റെ അനുഭവം ഞാനിവിടെ പറയുകയാണ്. ഞാൻ 25 വർഷത്തിനു മുമ്പ് ഒരു വേദിയിൽ സഹസ്രനാമം, അതായത് മുണ്ടക്കയത്ത് ഇടച്ചോറ്റി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ ഒരു സരസ്വതി ക്ഷേത്രമുണ്ട്. അവിടെ ഇരുന്ന് ഒരു നവരാത്രിയിൽ ഞാനും എൻ്റെ ഒരു ഡോക്ടർ, എൻ്റെ ഒരു ഗുരുനാഥയാണ്, ആ ഗുരുനാഥയും കൂടി ഇരുന്ന് ലളിതാ സഹസ്രനാമം ജപിക്കുകയായിരുന്നു. ലളിതാ സഹസ്രനാമം ജപിച്ച് സ്റ്റേജിൽ നിന്ന് ഇറങ്ങി വന്ന് അവിടെ നിൽക്കുമ്പോൾ ഒരു സ്വാമി, തേജസ്വിയായ ഒരു സ്വാമി വന്നിട്ട് എന്നോട് ചോദിച്ചു, എവിടെ നിന്നാണ് മോള് വരുന്നത്? ലളിതാ സഹസ്രനാമം ദിവസവും ജപിക്കാറുണ്ടോ? ജപിക്കുന്നതിന് മുമ്പ് നവാക്ഷരി ജപിക്കുമോ?
നവാക്ഷരി എന്താണെന്നറിയുമോ? ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല, ഞാൻ നവാക്ഷരി ജപിക്കാറില്ല. അപ്പോൾ ആ സ്വാമി എനിക്ക് നവാക്ഷരി പറഞ്ഞു തന്നു. ഞാൻ പെട്ടെന്ന് ലളിതാ സഹസ്രനാമത്തിൻ്റെ ബുക്കെടുത്ത് അതിൽ തന്നെ എഴുതി വെക്കുകയും ചെയ്തു. അങ്ങനെ ഞാനപ്പോൾ ചോദിച്ചു, സ്വാമി എവിടെ നിന്നാണ് വരുന്നത്? അപ്പോൾ എന്നോട് പറഞ്ഞു, കുടജാദ്രിയിൽ പോയിട്ടുണ്ടോ? ഞാൻ പറഞ്ഞില്ല. എങ്കിൽ ഒരിക്കലെങ്കിലും കുടജാദ്രിയിൽ പോകണം. അവിടെ നാഗതീർത്ഥവും കമണ്ഡലു തീർത്ഥവും ശങ്കരതീർത്ഥവും ഒക്കെയുണ്ട്. അതിൽ കമണ്ഡലു തീർത്ഥത്തിലിറങ്ങി ഈ നവാക്ഷരി ജപിക്കണം. അപ്പോൾ ഞാൻ ആരാണ് എന്ന് അറിയാം. അങ്ങനെ പറഞ്ഞു. അന്നൊന്നും എനിക്ക് സത്യത്തിൽ മനസ്സിലായില്ല. എങ്കിലും ഞാൻ പെട്ടെന്ന് തിരിഞ്ഞു നടന്ന് എൻ്റെ ടീച്ചറോട് പറഞ്ഞു, ടീച്ചറെ, ദാ അവിടെ ഒരു സ്വാമിയുണ്ട്, ആ സ്വാമി എനിക്ക് നവാക്ഷരി പറഞ്ഞു തന്നു. എന്നിട്ട് പറയുകയാണ്, കുടജാദ്രിയിൽ ചെന്നിട്ട് അവിടെ ഒരു കുളമുണ്ട്, ആ കുളത്തിലിറങ്ങി നവാക്ഷരി ജപിക്കുമ്പോൾ ഞാൻ ആരാണെന്ന് മനസ്സിലാകുമെന്ന്. അങ്ങനെ എങ്കിലും എനിക്കും കൂടി ഒന്ന് കാണണം ആ സ്വാമിയെ, എവിടെ എവിടെ എന്ന് ചോദിച്ചു. പക്ഷെ അവിടെ ആരും ആ സ്വാമിയെ പിന്നെ കണ്ടില്ല. ഒരു വലിയ കുന്നിൻ്റെ മുകളിലാണ് ഈ സരസ്വതി ക്ഷേത്രം ഇരിക്കുന്നത്. ഇടച്ചോറ്റി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് അകത്തേക്ക് കയറി വന്നാൽ ഈ സരസ്വതി ക്ഷേത്രം ഒരുപാട് പടികൾ, അങ്ങനെ കയറി കയറി വലിയ ഈ കുടജാദ്രി പോലെ ഒരു വലിയ കുന്നിൻ്റെ മുകളിലാണ് സരസ്വതി ക്ഷേത്രം ഇരിക്കുന്നത്. ആ ക്ഷേത്രത്തിൽ വെച്ച് എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അന്നു മുതൽ എപ്പോഴും എപ്പോഴും ഞാൻ ചിന്തിക്കും, ഈശ്വര, എനിക്ക് കുടജാദ്രിയിൽ പോകണം, സൗപർണികയിൽ ഇറങ്ങി കുളിക്കണം, അമ്മയെ തൊഴണം, അങ്ങനെയൊക്കെ ചിന്തിക്കുമായിരുന്നു. പക്ഷേ എനിക്ക് നടന്നിട്ടില്ല. ജീവിത സാഹചര്യം കൊണ്ട് കഴിഞ്ഞ വർഷം മുതൽ ഞാൻ വൃന്ദാവനത്തിലും അതുപോലെ കുംഭമേളയിലും ഒക്കെ പോയിട്ടുണ്ട്. പക്ഷേ മൂകാംബികയിൽ പോകാൻ പറയുമ്പോഴെല്ലാം ഓരോ തടസ്സങ്ങളായിരുന്നു. ഈ പ്രാവശ്യം പെട്ടെന്ന് ചേച്ചി നമുക്ക് മൂകാംബികയ്ക്ക് പോകാം. അങ്ങനെ ആ രണ്ട് ചേച്ചിമാരോട് പെട്ടെന്ന് വിളിച്ചു പറഞ്ഞു, ആ നമുക്ക് പോകാം കൃഷ്ണ. പെട്ടെന്ന് ട്രെയിൻ ടിക്കറ്റ് നോക്കി, ട്രെയിൻ ടിക്കറ്റ് ഇല്ല. ഞങ്ങൾ എന്നാലും ബുക്ക് ചെയ്തു. PQWL എന്ന വെയിറ്റിംഗ് ലിസ്റ്റിൽ ട്രെയിൻ ബുക്ക് ചെയ്തു. പക്ഷേ ഭാഗ്യം കൊണ്ട് ഞങ്ങൾക്ക് 2 പേർക്ക് ടിക്കറ്റ് കൺഫേമായി. ഒരാൾക്ക് ആ TTR തന്നെ പറഞ്ഞു, നിങ്ങൾ കയറിക്കോളൂ, നിങ്ങളുടെ സീറ്റിലിരുന്ന് നിങ്ങൾ യാത്ര ചെയ്തോളൂ, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുകയില്ല. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ കയറി. പക്ഷേ മൂകാംബികയിലെത്തുമ്പോൾ ഭയങ്കര തിരക്കാണല്ലോ, റൂമൊന്നും കിട്ടാനില്ല. ഒരു 15 ഹോട്ടലുകളിൽ വിളിച്ചു, പക്ഷേ ഒരു റൂമുമില്ല. അവിടെയും ദേവി സഹായത്തിനെത്തുന്നത് പോലെ നമുക്ക് എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ മകൻ തന്നെയാണ് അവിടെ, മംഗലാപുരം SI ആണ്, അവിടെ താമസിക്കുന്നുണ്ട്. അവിടെ നിന്ന് ഒരു റൂം നമുക്ക് പെട്ടെന്ന് തന്നെ ശരിയാക്കി തന്നു കുന്താപുരയിൽ. അതും മൂകാംബികയിലില്ല, കുന്താപുരയിൽ ഇറങ്ങിക്കോളൂ, അവിടെ താമസിച്ച് പിറ്റേ ദിവസം രാവിലെ അമ്പലത്തിലേക്ക് വന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ മൂകാംബികയിലെത്തി. മൂകാംബികയിലെത്തിയപ്പോൾ തൻ്റെ മക്കളെ കാത്തിരിക്കുന്നത് പോലെ അമ്മ ഞങ്ങളെ കാത്തിരിക്കുകയായിരുന്നു. ശരിക്കും ഞെട്ടിപ്പോയി. സുബ്രഹ്മണ്യ അടികയുടെ അല്ലെങ്കിൽ ഗോപാല അടികയുടെ ആ മനയിൽ തന്നെ ഞങ്ങളെ എത്തിച്ച് നമ്മുടെ ബാഗും എല്ലാം അവിടെ വെച്ചിട്ട് അവർ തന്നെ നമ്മളെ കൊണ്ടുപോയി അമ്മയുടെ ദർശനം തന്നു. അമ്മയുടെ വാഹനമായ സിംഹവാഹനത്തെ തൊഴുത് അമ്മയുടെ ദർശനം വേണ്ടുവോളം നമുക്ക് അവിടെ നിന്ന് കിട്ടി. തിരിച്ച് ഇറങ്ങി 10 കൈകളുള്ള ഗണപതിയെയും പടിഞ്ഞാറേ നടയിൽ ശങ്കരാചാര്യരെയും തൊഴുത് നമ്മൾ പുറത്തിറങ്ങി വന്നപ്പോൾ ഗോപാല അടിക ചോദിച്ചു, ഇനി എന്താണ് പരിപാടി, എവിടെയെങ്ങാനും താമസിക്കാൻ റൂം വേണ്ടേ? അപ്പോൾ ഞാൻ പറഞ്ഞു, ഈശ്വര, റൂം ബുക്ക് ചെയ്താലല്ലേ കിട്ടുള്ളൂ, ഇവിടെ എങ്ങും റൂം കിട്ടാനില്ല. ഇല്ല, ഞാൻ വിളിച്ചു പറയാം, അവിടെ ഗസ്റ്റ് ഹൗസിലേക്ക് ചെല്ലൂ, ലളിതാംബിക ഗസ്റ്റ് ഹൗസിൽ നിങ്ങൾക്കൊരു റൂം തരാം. അവിടെ കൊണ്ടുപോയി ബാഗൊക്കെ വെച്ചിട്ട് കുടജാദ്രിയിലേക്ക് പൊക്കോളൂ ഇന്ന് തന്നെ. അപ്പോഴേക്കും സമയം 1 മണിയായി. സൂര്യൻ നിന്ന് കത്തുകയാണ്. അപ്പോൾ ഒരു മടിയായി, ഈശ്വര, കുടജാദ്രിയിലേക്ക് പോയാൽ ഭയങ്കര വെയിലാണെന്ന് എല്ലാവരും പറയുന്നു, പോകണോ പോകണ്ടയോ പോകണോ? അങ്ങനെ മനസ്സ് ചിന്തിച്ച് വേണ്ട, എന്തായാലും നമുക്ക് പോയേക്കാം, ഇന്ന് പോയിട്ട് വരികയാണെങ്കിൽ നാളെ ശരിക്കും ഉടുപ്പി കണ്ണനെയും മുരുടേശ്വരത്തും ഒക്കെ പോകാൻ സാധിക്കും, അതുകൊണ്ട് നമുക്ക് ഇന്ന് തന്നെ കുടജാദ്രിയിലേക്ക് പോകാം. അല്ലെങ്കിലും ശരിക്കും കുടജാദ്രിയിലേക്ക് പോകാനാണ് ഓടിയെത്തിയത്. ആ പുണ്യ പൂങ്കാവനത്തിൽ, ആ സർവജ്ഞ പീഠത്തിൽ പോയിരുന്ന് ലളിതാ സഹസ്രനാമം ജപിക്കണം, ശ്യാമളാ ദണ്ഡകം ജപിക്കണം, സൗന്ദര്യലഹരി വായിക്കണം, അങ്ങനെയൊക്കെ ചിന്തിച്ചാണ്. കുറേ നാളായിട്ടുള്ള ആഗ്രഹമാണ്, എനിക്ക് പറയുവാൻ വാക്കുകളില്ല. അങ്ങനെ ഞങ്ങൾ മൂകാംബിക ഗേറ്റിങ്കലെത്തിയപ്പോൾ ഒരു ജീപ്പ് കിട്ടി. ജീപ്പിൽ കയറി ഞങ്ങളുടെ കൂടെ ഒരു 5 പേരും കൂടെ കയറിയിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ അടിവാരത്തെത്തി. അവിടെ മൂലക്ഷേത്രത്തിൽ തൊഴുത് പെട്ടെന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ചേച്ചിമാർ അങ്ങോട്ട് കയറിപ്പോയി. ഞാനപ്പോൾ ആ തിരുമേനിയോട് ചോദിച്ചു, തിരുമേനി, ഇവിടെ കുളങ്ങളുണ്ടല്ലോ, കമണ്ടലു തീർത്ഥം, നാഗതീർത്ഥം ഒക്കെ എവിടെയാണ്? എനിക്ക് പെട്ടെന്നിങ്ങനെ ഓർമ്മ വന്നു. തിരുമേനി പറഞ്ഞു, പുറകിൽ നാഗതീർത്ഥമുണ്ട്, ദാ ആ കാണുന്നതാണ് കമണ്ടലു തീർത്ഥം, അവിടെ ഇറങ്ങി നവാക്ഷരി ജപിച്ചുകൊള്ളൂ. ആ തിരുമേനി എന്നോട് പറയുകയാണ്. എനിക്ക് കന്നഡ അറിയാം, അവിടെയുള്ള എല്ലാവർക്കും തന്നെ മലയാളം അറിയാം, എങ്കിലും ഞാൻ കന്നഡത്തിലാണ് ചോദിച്ചത്. അങ്ങനെ പെട്ടെന്ന് ഞങ്ങൾ തൊപ്പിയൊക്കെ മേടിച്ചുകൊണ്ടാണ് പോകുന്നത്.
വെയിലായിരിക്കും, ഭയങ്കര വെയിലായിരിക്കും എന്നോർത്ത്. പക്ഷേ ആ കമണ്ടലു തീർത്ഥത്തിലിറങ്ങി വെള്ളം കോരി സൂര്യഭഗവാനെ ധ്യാനിച്ച് സൂര്യമന്ത്രം ജപിച്ച് നവാക്ഷരി ജപിക്കുകയും സൂര്യഭഗവാൻ എവിടെയോ പോയി മറഞ്ഞു. അവിടെ മുഴുവൻ മഞ്ഞു പെയ്യാൻ തുടങ്ങി. നമ്മൾ മുകളിൽ കയറി ചെല്ലുമ്പോൾ അവിടെ എപ്പോഴും മഞ്ഞ് പെയ്യുമെന്നാണ് പറയുന്നത്. പക്ഷേ നമുക്ക് ആ അടിവാരത്തിൽ നിന്ന് തന്നെ മഞ്ഞു പെയ്യാൻ തുടങ്ങി. അപ്പോൾ അവിടെ എല്ലാവരും തന്നെ പറയാൻ തുടങ്ങി, ഈശ്വര, ഇന്നിവിടെ വെയിലില്ലല്ലോ, എന്ത് അത്ഭുതമാണ്, ഈ സമയത്ത് എപ്പോഴും ഇവിടെ വെയിലാണ്, ഏപ്രിൽ മെയ് മാസങ്ങളിൽ പ്രത്യേകിച്ച് ഭയങ്കര ചൂടാണ്. അങ്ങനെ എൻ്റെ കൂടെ സുബ്രഹ്മണ്യനും ഗണപതിയും എന്ന പോലെ 2-3 കുട്ടികളും കൂടെ ചേർന്ന് ഞാൻ അവർക്കെല്ലാം നവാക്ഷരി പറഞ്ഞു കൊടുത്ത് ഞങ്ങൾ ജപിച്ച് അവിടെ നിന്ന് കയറിയിട്ട് ശങ്കരാചാര്യ സ്വാമികൾ വായുമാർഗം പോകുന്നെന്ന് പറഞ്ഞതുപോലെ എനിക്ക് ആ പുണ്യപൂങ്കാവനത്തിൽ കാല് ചവിട്ടാൻ പറ്റുന്നില്ല, ഓടുകയാണ്. എനിക്ക് ഓടി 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 പോകണമെന്ന് തോന്നുന്നു. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ചേച്ചിമാരോടൊക്കെ ഞാൻ പറയുകയാണ്, എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, എനിക്കിപ്പോൾ തന്നെ സർവജ്ഞ പീഠത്തിലെത്തണം, അവിടെ ഇരുന്ന് ലളിതാ സഹസ്രനാമം ജപിക്കണം, സൗന്ദര്യലഹരി വായിക്കണം, അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ട് ഓടുകയാണ്. അപ്പോൾ ഞാൻ ചിലപ്പോഴൊക്കെ എൻ്റെ ഫോണ് ഒന്ന് രണ്ട് പേരുടെ കയ്യിൽ കൊടുത്തു, ഞാനൊന്ന് പോകുന്ന ഒരു വീഡിയോ പിടിച്ചേക്കണേ, എന്നും പറ്റുന്നില്ല. എന്നിട്ട് ഞാൻ വിളിക്കുന്നുണ്ട്, രാധേ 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 കൃഷ്ണ രാധേ കൃഷ്ണ ജയ് ശ്രീ രാധേ രാധേ. അവിടെയും ഇവിടെയും ഇരിക്കുന്ന മനുഷ്യരോടൊക്കെ ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾ രാധേ രാധേ എന്ന് വിളിച്ചുകൊണ്ട് ഓടിക്കോളൂ, ഒന്നും ആർക്കും ഒരു മടുപ്പും തോന്നുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഓടി ഓടി ശങ്കരപീഠത്തിലെത്തി. എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ലായിരുന്നു. നമുക്ക് ഒരു മടുപ്പും തോന്നാതെ ഞാൻ എയറിൽ എനിക്ക് വീണ്ടും വീണ്ടും പറയുകയാണ്, എങ്ങനെയാണ് എയറിൽ കൂടിയാണോ പോയത് അറിയില്ല. അപ്പോൾ നമ്മൾ ഭക്തിയോടുകൂടി ആ ശങ്കരാചാര്യ പാദങ്ങളിൽ പ്രണമിച്ച് ദേവിയെ വിളിച്ചുകൊണ്ട് പോയാൽ നമുക്ക് എത്ര വയസ്സായാലും എത്ര ശരീരത്തിന് സുഖമില്ലെങ്കിലും ഓടിക്കയറാനായിട്ട് സാധിക്കും. എല്ലാവർക്കും പോകാനായിട്ട് സാധിക്കട്ടെ. നമ്മുടെ ഈ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആ കുടജാദ്രിയിൽ ഒന്ന് പോകണം, എല്ലാവരും പോകണം. നമുക്ക് പൈസയൊക്കെ തനിയെ വരും. എനിക്ക് ഇനിയും പോകണമെന്ന് വലിയ ആഗ്രഹമാണ്. ഒരിക്കൽ കൂടി പോയി കുറേ സമയം ആ സർവജ്ഞ പീഠത്തിലിരിക്കണം. അപ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന ആ ഒരു എനർജി എന്താ പറയേണ്ടതെന്നറിയില്ല. നമുക്ക് എല്ലാവർക്കും ആ കുടജാദ്രിയിൽ സർവജ്ഞപീഠമുണ്ടായ കഥയൊക്കെ അറിയാല്ലേ? ശങ്കരാചാര്യ സ്വാമികൾ തൻ്റെ 8-ാം വയസ്സിൽ സന്യാസത്തിന് പോയിട്ട് ലോകത്തിൻ്റെ എല്ലായിടത്തും നാനാഭാഗത്തും അദ്ദേഹം സഞ്ചരിക്കുകയും ഒരിക്കൽ ഈ കുടജാദ്രി മലയിൽ വന്ന് തപസ്സിരിക്കുകയും ചെയ്തു. ശങ്കരാചാര്യ സ്വാമികൾ തപസ്സിരുന്ന സ്ഥലമാണ് ചിത്രമൂല. ഇപ്പോൾ അവിടെ അടച്ചിട്ടിരിക്കുകയാണ്, നമുക്ക് അവിടേക്ക് പോകാൻ സാധിക്കുകയില്ല. മൂകാംബിക ട്രസ്റ്റിൻ്റെ ആൾക്കാർക്ക് മാത്രം പോകാൻ സാധിക്കുന്നുണ്ട്. ഒരിക്കൽ അവരുടെ കൂടെയെങ്കിലും ആ ചിത്രമൂലയിലും ഗണപതി ഗുഹയിലും ഒക്കെ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. ഹരേ കൃഷ്ണ. അങ്ങനെ ശങ്കരാചാര്യ സ്വാമികൾ തപസ് ചെയ്ത് ദേവിയെ പ്രത്യക്ഷപ്പെടുത്തി. അങ്ങനെ ആ ദേവിയോട് പറഞ്ഞു, ലോക നന്മയ്ക്കായിട്ട് എൻ്റെ കൂടെ വരണം എന്ന്. അങ്ങനെ ദേവി സമ്മതിച്ചു. സമ്മതിച്ചിട്ട് പറഞ്ഞു, തിരിഞ്ഞു നോക്കരുത്, താങ്കൾ മുന്നോട്ട് നടന്നുകൊള്ളൂ എന്ന്. അങ്ങനെ മുന്നോട്ട് നടക്കുമ്പം ദേവിയുടെ പാദസരത്തിൻ്റെ സൗണ്ട് കേൾക്കാമായിരുന്നു. കുറേ ചെന്ന് കഴിഞ്ഞപ്പോൾ സൗണ്ടൊന്നും കേൾക്കുന്നില്ല. അപ്പോൾ ശങ്കരാചാര്യ സ്വാമികൾ ഓർത്തു, ഈശ്വരാ, ദേവി വരുന്നില്ലല്ലോ എന്ന്. അങ്ങനെ കുറച്ചും കൂടെ നോക്കി, എന്നിട്ടും ഒരു സൗണ്ടില്ല. അങ്ങനെ ശങ്കരാചാര്യ സ്വാമികൾ തിരിഞ്ഞു നോക്കി. അപ്പോൾ അവിടെ ദേവി പറഞ്ഞു, ഇനിയും ഞാൻ വരില്ല. അങ്ങനെ പറഞ്ഞിട്ടാണ് ആ മൂലസ്ഥാനത്ത് ഇരുന്നതത്രേ. അവിടെ നിന്നാണ് പിന്നീട് കൊല്ലൂർ മൂകാംബികയിൽ ദേവിയെ പ്രതിഷ്ഠിച്ചത് എന്നാണ് പറയുന്നത്. അതിനു മുമ്പേയും ഒരു കഥയുണ്ട്, അത് പിന്നെ പറയാം. മൂകാംബിക ക്ഷേത്രത്തിൽ നമ്മുടെ എങ്ങനെയാണ് ദേവിക്ക് മൂകാംബിക എന്ന് പേരുണ്ടായത് എന്ന്, ഒരു അസുരനെ നിഗ്രഹിച്ച കാരണമാണ് മൂകാസുരൻ. ആ മൂകാസുരൻ എങ്ങനെയാണ് മൂകാസുരൻ എന്ന് പേരുണ്ടായത് എന്നൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഹരേ കൃഷ്ണ. സങ്കടം കൊണ്ട് ഞാൻ കരഞ്ഞുപോയി. അത്രയ്ക്കും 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 അനുഭവമായിരുന്നു കുടജാദ്രി യാത്ര. എല്ലാവർക്കും ഒരു ദിവസം പോകാൻ സാധിക്കട്ടെ. ആ ശങ്കരാചാര്യ പാദങ്ങളിൽ നമസ്കരിക്കാൻ സാധിക്കട്ടെ. ശിവഭഗവാൻ, നമ്മുടെ ശിവഭഗവാന്റെ അവതാരമാണ് ശങ്കരാചാര്യ സ്വാമികൾ. ശങ്കരാചാര്യ സ്വാമികളുടെ അമ്മ ശിവഭക്തയായിരുന്നു. അങ്ങനെ ആ കുഞ്ഞിന് ജന്മം കൊടുത്തപ്പോൾ ശങ്കരനെന്ന് പേരിടുകയും ചെയ്തു. അങ്ങനെ ആ ശങ്കരാചാര്യനെ, ആ ശിവഭഗവാനെ, ആ പ്രകൃതിയെ തൊട്ടനുഭവിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ. ഒരിക്കലെങ്കിലും ആ കുടജാദ്രി മല കയറിയാൽ നമുക്കുള്ള അസുഖങ്ങളൊക്കെ മാറും. ആ പ്രകൃതിയെ തൊട്ടറിഞ്ഞാൽ നമ്മുടെ അസുഖങ്ങളൊക്കെ മാറും. ഹരേ കൃഷ്ണ. 25 വർഷം മുമ്പ് ആ സരസ്വതി മണ്ഡപത്തിൽ വെച്ച് എനിക്ക് നവാക്ഷരി പറഞ്ഞു തന്നത് ശങ്കരാചാര്യ സ്വാമികൾ തന്നെയായിരുന്നു അല്ലേ? അതുകൊണ്ടാണല്ലോ നമുക്ക് ആ കുടജാദ്രിയിൽ. ഹരേ കൃഷ്ണ. 25 വർഷം മുമ്പ് ആ സരസ്വതി മണ്ഡപത്തിൽ വെച്ച് നവാക്ഷരി പറഞ്ഞു തന്നത് ശങ്കരാചാര്യ സ്വാമികൾ തന്നെയായിരുന്നു എന്ന് കുടജാദ്രിയിൽ ചെന്നപ്പോൾ എനിക്ക് മനസ്സിലായി. ആ കമണ്ഡലു തീർത്ഥത്തിലിറങ്ങി നവാക്ഷരി ജപിച്ചപ്പോൾ, സൗപർണികയിൽ ഇറങ്ങി നവാക്ഷരി ജപിച്ചപ്പോൾ ഉണ്ടായ അനുഭവം, ആ ശങ്കരാചാര്യ സ്വാമികളെ തൊട്ടറിഞ്ഞ നിമിഷം ഞാൻ ഇതിനു മാത്രം എന്ത് പുണ്യമാണ് ചെയ്തത് എനിക്കറിയില്ല. ഹരേ കൃഷ്ണ. എൻ്റെ അച്ഛനമ്മമാരുടെ അനുഗ്രഹം, എൻ്റെ ഗുരുക്കന്മാരുടെ അനുഗ്രഹം, എൻ്റെ ഭഗവാൻ നാരായണൻ്റെ അനുഗ്രഹം, എൻ്റെ ഭഗവാൻ നാരായണൻ, എൻ്റെ ഭഗവാൻ മാധവൻ, എൻ്റെ ഭഗവാൻ മാധവൻ, മാധവൻ്റെ അനുഗ്രഹം. ഹരേ കൃഷ്ണ.